ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഇഞ്ചി മിഠായിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നൂറ് ഗ്രാം നാടൻ ഇഞ്ചി തോല് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി മിഠായി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് പരത്തി വെക്കാനായിട്ട് ഒരു പ്ലേറ്റിൻ്റെ അടിയിൽ നെയ്യ് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ തന്നെ ചെയ്ത് വെക്കണം കേട്ടോ. ഇനി ഒരു മിക്സിയിൽ ചെറിയ ജാർ എടുത്തിട്ട് ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ഇഞ്ചി കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ചൊന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് ഷുഗർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഫ്ലെയിം സിമ്മിൽ ഇട്ടിട്ട് വേണം കേട്ടോ ഇളക്കി കൊടുക്കാൻ. ഇപ്പോൾ പഞ്ചസാരയൊക്കെ മെൽറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരം പിടിക്കാനായിട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. ഇത് കുറച്ച് നേരം കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. ഇളക്കുമ്പോൾ പത പത പോലെയൊക്കെ വരും. ഇതിപ്പോൾ പാകമായിട്ടുണ്ട്. ഇത് പാകമായോ എന്നറിയാൻ കുറച്ച് വെള്ളത്തിലേക്കൊന്ന് ഒറ്റിച്ചു കൊടുക്കാം. ഇത് ഇതുപോലെ ഉരുട്ടിയെടുക്കുന്ന ഒരു പരുവാണെങ്കിൽ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കി വേഗം തന്നെ ഇത് നെയ്യ് പുരട്ടിയ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ ലാസ്റ്റ് അര ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാൻ ഞാൻ മറന്നു പോയി കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു സ്പൂണിൻ്റെ അടിയിൽ നെയ്യ് പുരട്ടിയിട്ട് ഇത് പരത്തി വെച്ചതിൻ്റെ മേലെ അമർത്തി ഒന്ന് മയപ്പെടുത്തി എടുക്കുന്നുണ്ട്. ഇതൊക്കെ പെട്ടെന്ന് ചെയ്യണം. ഇനി ഇത് വേഗം തന്നെ നമുക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടതെന്ന് വെച്ചാൽ ആ ഷേപ്പിലൊന്ന് വരിഞ്ഞു കൊടുക്കാം. ഒരു കൈ കൊണ്ട് ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ വരിഞ്ഞ് കാണിക്കാൻ പറ്റാത്തത്. ഇപ്പോൾ ഇഞ്ചി മിഠായി റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thanks for watching.